ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ഒരു ഏടാകൂടം ആറ് പീസുള്ള ഒരു ചെറിയ സാധനമാണ്. പ്രത്യേകിച്ച് ആകൃതിയൊന്നുമില്ല, എന്നാലും ലോക്കാണ് സാധനം. ഇതിനെ നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? അതിന് മുമ്പേ എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം, ഇതിൻ്റെ പരിപാടികൾ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഇത് സിമ്പിളാണ്. ഇതാ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാം ഒരേ പണിയാണ്, കട്ടിങ്ങും എല്ലാം ഒരു വ്യത്യാസമില്ലാത്ത പണികളാണ്. ഒക്കെ ഒരേ മാതിരിയുള്ള സാധനങ്ങൾ. നമുക്കിതിനെ വീണ്ടും ഒന്ന് പരിചയം കൂട്ടി നോക്കാം. ഇതാണ് ഇതിൻ്റെ പരിപാടി. ഇതേമാതിരി സെറ്റ് ചെയ്ത് വെക്കുക. ഇത് ഇതെങ്ങനെയാണോ സെറ്റ് ചെയ്ത് അതേ രൂപത്തിൽ തന്നെ ഇത് തിരിച്ചിങ്ങോട്ട് സെറ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഇത് ഇതിൻ്റെ ഉള്ളിലേക്ക് കോത്ത് കൊടുക്കുക. ഇതാ ഇതേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thank you. എൻ്റെ ചാനലായ VinoPuzzle എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എൻ്റെ പരിപാടിയിൽ എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ എന്നെ കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. ഓക്കെ.